ശബരിമലയിൽ പോലും മോഷണം നടത്തുന്ന ഒരു സർക്കാർ സംവിധാനമാണ് പിണറായി വിജയൻ നേതൃത്വം നൽകുന്നത് എന്ന് എത്തി നിൽക്കുന്നില്ലേ? എല്ലാം ശരിയായോ? എല്ലാം തെറ്റിയില്ലേ എന്നുള്ളതാണ് നമ്മളിപ്പോൾ ചിന്തിക്കേണ്ടത്.
അങ്ങനെ ഒരു സെറ്റിൽമെന്റ് ഉണ്ടോ? അങ്ങനെ നടക്കുന്നുണ്ടാകുമോ? നോക്കൂ, ഈ ഇടത് സർക്കാർ അല്ലെങ്കിൽ പിണറായി വിജയൻ ഗവൺമെൻറ് 2 ടേം പൂർത്തീകരിക്കാൻ പോവുകയാണ്, ഞങ്ങൾ മൂന്നാമതും വരും എന്നുള്ള ക്യാമ്പയിൻ തന്നെ അവർ തുടക്കമിട്ടു. അതിനിടെ നിരവധി ആരോപണങ്ങളും ചർച്ചകളും കേസുകളും ഒക്കെ ഉണ്ടായി. നമുക്കറിയാം, സ്വർണ്ണക്കടത്തിൻ്റെ അടക്കമുള്ള ലൈഫ് മിഷൻ്റെ കേസ് മുതൽ അങ്ങോട്ടങ്ങനെ വെച്ചാൽ ആരോപണങ്ങളുടെ കുത്തൊഴുക്ക് തന്നെ ഉണ്ടായി. അതിനുശേഷം ED വന്നു. അദ്ദേഹത്തിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ആൾ അറസ്റ്റിലാവുകയും ജയിലിൽ പോകേണ്ടി വന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വന്നെങ്കിലും അത് ക്ലിഫ് ഹൗസിൻ്റെ കോമ്പൗണ്ടിലേക്ക് കയറിയില്ല ഒരു പരിധി കഴിഞ്ഞതിന് ശേഷം എന്നതിൽ പലരും പലതരത്തിലുള്ള വിമർശനങ്ങൾ പറയുന്നുണ്ട്. ഇതിനിടയിൽ എവിടെയോ ഒരു സെറ്റിൽമെൻറ്റ് ഉണ്ട് എന്ന്. ഇപ്പോൾ ലാവലിൻ കേസിൻ്റെ കാര്യം അങ്ങ് സൂചിപ്പിച്ചു. അത് തന്നെ ഞാൻ മനസ്സിലാക്കുന്ന പറഞ്ഞാൽ 39 മറ്റോ തവണയാണ് അത് മാറ്റിവെച്ചിരിക്കുന്നത്. അങ്ങ് ഇതിനെപ്പറ്റി എന്താണ് മനസ്സിലാക്കുന്നത്?
ഒന്ന്, ഇപ്പോഴത്തെ പിണറായി വിജയൻ സർക്കാർ 9 വർഷം പൂർത്തിയാക്കി 10-ാം വർഷത്തിൽ നടക്കുകയാണ് ഞാൻ പറയുന്നത്, ഓടുകയല്ല, നടക്കുകയാണ്.
നടക്കുന്നത്?
ഈ സർക്കാർ പിണറായി വിജയൻ ആദ്യം 2016 ഇലക്ഷനിൽ വരുന്ന സമയത്ത് ഇന്നസെന്റ്, KPSC Lalitha എന്നിവരുടെയൊക്കെ ചില പ്രചരണ കാര്യങ്ങൾ, LDF വരും എല്ലാം ശരിയാകുമെന്ന ഒരു പ്രചരണം, അതുപോലെ തന്നെ KPSC Lalitha ഇന്നസെന്റും ഒക്കെ മദ്യം ഉപയോഗിക്കാനേ പാടില്ല എന്നൊക്കെ പറഞ്ഞ് LDFന് വേണ്ടിയിട്ട്, അല്ല ഇപ്പോഴും ആ
ആടയൽ മദ്യമല്ല പൂട്ടിയ സ്കൂൾ തുറക്കും എന്ന മട്ടിലായിരുന്നു ആ പരസ്യം.
അതെ. അപ്പോൾ LDF വരും എല്ലാം ശരിയാകുമെന്ന് 2016 പ്രചരിപ്പിച്ച് ഭരണത്തിൽ വന്ന പിണറായി വിജയനാണ് ഇന്നും ഭരണത്തിലുള്ളത്. LDF വന്നിട്ട് എന്താണ് ഇവിടെ ശരിയായത്? ഒന്ന്, സ്വർണ്ണക്കള്ളക്കടത്ത് എന്ന് പറയുന്ന കാര്യങ്ങളെപ്പറ്റി നമുക്കറിയാം, ലൈഫ് മിഷൻ അഴിമതിയെപ്പറ്റി നമുക്കറിയാം. അതുപോലെ ഇപ്പോൾ ക്ലിഫ് ഹൗസിൻ്റെ ഉള്ളിലാണോ മാസപ്പടി വാങ്ങിച്ച ആള്, അത് ക്ലിഫ് ഹൗസിൻ്റെ വേറെ വീട്ടിലാണോ താമസിക്കുന്നതെന്നോ എനിക്ക് വലിയ വ്യക്തതയില്ല. എന്നാലും ക്ലിഫ് ഹൗസിന് ഉള്ളിൽ കുഴപ്പങ്ങളില്ലേ എന്നുള്ളത് അടുത്തൊരു കാര്യം. പിന്നെ വന്ന് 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 അവസാനം ശബരിമല ശ്രീ ഏറ്റവും മനുഷ്യരെ ആരാധിക്കുന്ന, ബഹുമാനിക്കുന്ന, കേരളത്തിലെ മാത്രമല്ല ഏറ്റവും അധികം കേരളത്തിന് പുറത്തുനിന്ന് ആളുകൾ ഭക്തി നിർഭരമായിട്ട് വരുന്ന ഒരു സ്ഥലമാണ് ശബരിമല. കേരളത്തിലുള്ള ആളുകൾ അധികം ദക്ഷിണയൊന്നും ഇടുന്നുണ്ടാവില്ല, പക്ഷെ കേരളത്തിന് പുറത്തുള്ളവരൊക്കെ വളരെ ഭയഭക്തി ബഹുമാനത്തോടു കൂടി സന്ദർശിക്കുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമായ ശബരിമലയിൽ പോലും മോഷണം നടത്തുന്ന ഒരു സർക്കാർ സംവിധാനമാണ് പിണറായി വിജയൻ നേതൃത്വം നൽകുന്നത് എന്ന് എത്തി നിൽക്കുന്നില്ലേ? എല്ലാം ശരിയായോ? എല്ലാം തെറ്റിയില്ലേ എന്നുള്ളതാണ് നമ്മളിപ്പോൾ ചിന്തിക്കേണ്ടത്. LDF വന്നു, എല്ലാം തെറ്റി. അപ്പോൾ
ഇനിയും തുടരുമെന്നാണ് അവർ പറയുന്നത്.
ഇനി അങ്ങനെ ഒരു തെറ്റിയ, പൂർണ്ണമായിട്ട് തെറ്റിയ, പൂർണ്ണമായിട്ട് മോഷണം നടത്തുന്ന, പൂർണ്ണമായിട്ട് കള്ളക്കടത്തിലേർപ്പെട്ട ഒരു വേള സന്ദർഭം കേരള സംസ്ഥാനത്ത് ഇനി വേണോ വേണ്ടയോ എന്നുള്ളത് എന്തായാലും വിദ്യാഭ്യാസമുള്ള സ്കൂളുകളിലൊക്കെ പോയിട്ടുള്ള, കോളേജ് വിദ്യാഭ്യാസം കുറേയധികമുള്ള ആളുകളൊക്കെയുള്ള കേരളത്തിലെ മനുഷ്യർ അങ്ങനെ ഒരു തീരുമാനം എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ ED വന്നു, NIA വന്നു, ലാസ്റ്റ് SFIO വന്നു, അതിനു മുമ്പ് CBI ഉണ്ടായിരുന്നു. പക്ഷേ അത് അന്വേഷണവും കാര്യങ്ങളൊക്കെ നടക്കുന്നെങ്കിലും അത് അങ്ങയുടെ തന്നെ പദം ഉപയോഗിച്ചാൽ ആ വമ്പൻ സ്രാവിലേക്ക് യഥാർത്ഥത്തിൽ എത്തിയിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ ഇവരൊക്കെ വന്നല്ലോ, ഈ ഏജൻസികളൊക്കെ വന്നു, അന്വേഷണം നടത്തി. അപ്പോൾ ആ കാര്യത്തിൽ മാത്രം എന്തോ ആരോപണമാണ്, നമ്മുടെ മുമ്പിൽ വസ്തുതകളൊന്നുമില്ല. അങ്ങനെ ഒരു സെറ്റിൽമെന്റ് ഉണ്ടോ? അങ്ങനെ നടക്കുന്നുണ്ടാകുമോ?
കഴിഞ്ഞ ഇലക്ഷൻ്റെ സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായിരുന്നു സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, ഡോളർ കടത്ത് കേസ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ അന്വേഷണം നടത്തിയ ഈ പറഞ്ഞ ED അങ്ങനെയുള്ള ഏജൻസികളൊക്കെ, ആ ED അന്വേഷണം തടസ്സപ്പെടുത്താൻ വേണ്ടി ശ്രീ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് എന്താണ് ചെയ്തത്? ഒരു ജുഡീഷ്യൽ കമ്മീഷനെ, ഒരു മോഹൻ എന്ന മറ്റേ പേരാണെന്ന് എനിക്ക് തോന്നുന്നു ജഡ്ജ്, ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കുക എന്നുള്ളൊരു കാര്യം ചെയ്തു. EDയുടെ അന്വേഷണത്തെ തടസ്സപ്പെടുത്താൻ വേണ്ടി ജുഡീഷ്യൽ അധികാരമുള്ള ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചു. ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യവും അധികാരവും ഒക്കെ ഒരു സംസ്ഥാന സർക്കാരിനുണ്ട്. പക്ഷേ ഒരു അഴിമതി ആരോപണങ്ങൾ, ഈ രാജ്യത്തിന് ദ്രോഹമായ, രാജ്യദ്രോഹമായ കള്ളക്കടത്ത് നടത്തി എന്നുള്ള ഒരു ആരോപണത്തിനെതിരെ അന്വേഷണം നടത്തുന്ന കേന്ദ്ര ഏജൻസിയായ EDയുടെ അന്വേഷണം തടസ്സപ്പെടുത്താൻ വേണ്ടി ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചു. ആ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ച് അത് ഈ നിയമത്തെ ബഹുമാനിക്കുന്ന അന്വേഷണ ഏജൻസിയാണ് ED. അത് CBI ആയാലും മറ്റ് അന്വേഷണ ഏജൻസി നിയമത്തെ ബഹുമാനിക്കാതെ പറ്റില്ലല്ലോ. അപ്പോൾ അവർക്ക് അതിന് ചെയ്യാൻ പറ്റുന്ന എന്താണ്? ഹൈക്കോടതിയെ സമീപിക്കാനേ പറ്റുള്ളൂ. ഹൈക്കോടതിയെ സമീപിച്ച് വളരെ അടുത്ത കാലത്താണ്, അതായത് ഒരു മാസമോ മറ്റോ ആയിട്ടുള്ളൂ ഈ അന്വേഷണം, ഈ ജുഡീഷ്യൽ കമ്മീഷനെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, ഡോളർ കടത്ത് കേസ്, ആ ഒരു 2019 നടന്ന ആ കാര്യത്തിന്റെ ജുഡീഷ്യൽ കമ്മീഷൻ നിയമനത്തെ പറ്റി ഹൈക്കോടതിയിൽ നീണ്ട് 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 പോയി പോയി ഇപ്പോഴാണ് അതിനെപ്പറ്റി ഒരു കാര്യം വന്നത്. അപ്പോൾ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ഇവിടെ വേണ്ട എന്ന് 2019 തീരുമാനിച്ചത് ശ്രീ പിണറായി വിജയനാണ്. CBI അന്വേഷണം CBI ഇനി കേരളത്തിൽ അന്വേഷിക്കാനേ വരണ്ട. കാരണം CBI ഒരു നിഷ്പക്ഷമായിട്ട് അന്വേഷിക്കുന്ന ഒരു ഏജൻസി ആയതുകൊണ്ടാണല്ലോ പല ആൾക്കാരും ഈവൻ ഒരു ശരത്ലാൽ, കൃപേഷ് ലാലിനെ കാസർഗോഡ് കൊന്ന CPMകാർ കൊന്നപ്പോഴത്തേനും അതിന്റെ ബന്ധുക്കള് കേരള ഹൈക്കോടതി വന്നു ഇത് CBI അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ CBI അന്വേഷണത്താണ് മനുഷ്യർക്ക് ഇവിടെ വിശ്വാസം. പക്ഷേ ശ്രീ പിണറായി വിജയൻ 2019 ചെയ്തത് എന്താണ്? CBI അന്വേഷണം ഇനി വേണ്ട, CBI ഇനി കേരളത്തിൽ വരണ്ട എന്ന് പറഞ്ഞു. കാരണം കക്കാനും മോഷ്ടിക്കാനും വേണ്ടിയാണത്, നിഷ്പക്ഷമായ അന്വേഷണം വേണ്ട എന്നുള്ളതാണ്. എന്നിട്ട് ED വന്ന് അന്വേഷിച്ചപ്പോഴത്തേക്കും അതിനെതിരെ തടസ്സപ്പെടുത്താൻ വേണ്ടി ജുഡീഷ്യൽ എല്ലാവിധ തടസ്സങ്ങളും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടമാണ് ശ്രീ പിണറായി വിജയൻ ഇവിടെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, ഈ കോൺഗ്രസ്സുകാർ പറയുന്നതേ പിണറായിക്ക് BJPയിൽ നിന്ന് അല്ലെങ്കിൽ BJPയിൽ നിന്നോ അല്ലെങ്കിൽ ആരെങ്കിലും ആയിരിക്കാം, ആ പാർട്ടി എന്ന് നമ്മൾ പറയുന്നത് ശരിയാവുകയില്ലായിരിക്കാം, സഹായം കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ആള് കേസിൽ പ്രതിയായേനെ എന്ന മട്ടിലുള്ള വിമർശനമാണ് അവർ പറയുന്നത്.
ED, SFIO, അതുപോലെ CBI, customs, ഇതെല്ലാം നിയമവാഴ്ചയിൽ വിശ്വസിക്കുന്ന അന്വേഷണ സംവിധാനങ്ങളാണ്. അപ്പോൾ SFIO അന്വേഷണത്തിൽ തന്നെ ഡൽഹി ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്ത് അതിനെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കാര്യത്തൊക്കെ ഇവിടെ കേരളത്തിലുള്ളവർക്ക് അറിവുള്ളവർക്കറിയാം, തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. EDയുടെ കാര്യത്തിൽ ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചിട്ട് അതിൻ്റെ പിന്നെ ED ഹൈക്കോടതിയിൽ പോയി അതിൻ്റെ വാദം നടത്തി, അല്ലാതെ അന്വേഷിക്കാൻ പറ്റില്ലല്ലോ, അന്വേഷണം നടത്താൻ പറ്റില്ല. CBIയുടെ അന്വേഷിക്കണ്ട എന്നും പറഞ്ഞിട്ട് ശ്രീ പിണറായി വിജയൻ ഉത്തരവിറക്കിയ ഒരു ഭരണാധികാരിയാണ്. അപ്പോൾ ഈ നിയമവാഴ്ചയിൽ വിശ്വസിക്കുന്ന അന്വേഷണ ഏജൻസികൾ അവർ നിയമത്തിന്റെ വഴിയിൽ കൂടി മാത്രം പോകുന്നു. പക്ഷെ നിയമവാഴ്ചയിൽ വിശ്വസിക്കാത്തവർ നിയമവാഴ്ചയിൽ വിശ്വസിക്കുന്നവരുമായിട്ടുള്ള എഗെയിൻ ഒരു ഗുഡ് വേഴ്സസ് ഈവിൾ, ധർമ്മവും അധർമ്മവും തമ്മിലുള്ള യുദ്ധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പണ്ട് മുതൽ ഇവിടെ ഇന്ത്യയിലുള്ളതാണ് ധർമ്മവും അധർമ്മവും ഉണ്ട്, അധാർമികരുണ്ട്, ധർമ്മത്തിൽ വിശ്വസിക്കുന്നവരുണ്ട്. അപ്പോൾ അധർമ്മത്തിൽ വിശ്വസിക്കുന്നവർ അവർ കുറെ കാലം ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കും. മതവും ജാതിയും ഭാഷയും ഒക്കെ മാറ്റിവെച്ചിട്ട് ഈ രാഷ്ട്ര നിർമ്മാണത്തിൽ ഏർപ്പെടാൻ എല്ലാവരും മുന്നോട്ട് വരേണ്ടതുണ്ട്.
എന്ന് വെച്ചാൽ ഇവിടെ BJP അധികാരത്തിൽ വരും, അങ്ങനെ ഒരു ദിനം വരും അല്ലേ?
തീർച്ചയായിട്ടും വരും.